ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോ എല്ലാവരും തംബ്നെയിൽ കണ്ട് വന്നതായിരിക്കും അല്ലേ? അപ്പോ ഞാനിന്ന് എന്റെ യൂട്യൂബ് എക്സ്പീരിയൻസ് ആണ് നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോ എന്റെ ഒരു ചെറിയൊരു അറിവാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ രണ്ടു മാസമായിട്ടുള്ളൂ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ ഞാൻ ചെയ്ത കുറച്ച് മിസ്റ്റേക്കുകൾ, അതുപോലെ തന്നെ അതിൽ നിന്ന് ഞാൻ എങ്ങനെ ഇമ്പ്രൂവ് ആയി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങള് ചെറിയൊരു ഇൻഫർമേഷൻ ആട്ടാ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോ ബിഗിനേഴ്സിനായാലും പിന്നെ ഇപ്പൊ തുടങ്ങിയിട്ട് ഇപ്പൊ ചാനൽ വേണ്ടെന്ന് വെച്ച് പോയിട്ടുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ കുറച്ച് യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ തികച്ചും ഞാനൊരു എന്താ പറയാ ന്യൂ ബിഗിനർ തന്നെയാണ് കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ രണ്ടു മാസമായിട്ടുള്ളൂ. അപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോ ആദ്യം തന്നെ പറയട്ടെ, ഇപ്പോഴത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ വേഗം തുടങ്ങി വെച്ചോട്ടാ. അത്യാവശ്യം നല്ല ഒരു സ്കോപ്പ് ഉള്ളൊരു എന്താ പറയാ സോഷ്യൽ പ്ലാറ്റ്ഫോം തന്നെയാണ് യൂട്യൂബ് ചാനൽ. നമ്മള് ഇപ്പൊ കുറെ നാൾ യൂട്യൂബ് ചാനൽ കണ്ടുപോണ ആൾക്കാരുണ്ടാവും. പക്ഷെ നമുക്ക് എന്തേ തുടങ്ങിക്കൂടെ? ഒരു കുഴപ്പമില്ല കേട്ടാ. ഞാൻ ഈ പറയുന്ന പോലെ ഞാൻ തികച്ചും ഞാനൊരു സാധാ ഒരു വീട്ടമ്മയായിട്ട് ഇരിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരാളായിരുന്നു. കുട്ടികളൊക്കെ സ്കൂളിൽ പോണ്, പിന്നെ നേരം വെറുതെ ഇരിക്കണ്. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തില് തുടങ്ങിയ ഒരു അക്കൗണ്ടായിട്ടാ ഈ Anus Family Minutes എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് എന്റെ ഒരു എക്സ്പീരിയൻസ് എന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ കുറെ പേര് എന്നെ കളിയാക്കാനും പരിഹസിക്കാനും പുച്ഛിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട. ഇപ്പൊ നിങ്ങള് ഇപ്പൊ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെന്ന് വിചാരിക്കുക, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ പല ഡയലോഗും കാര്യങ്ങളൊക്കെ കേൾക്കും. അതൊന്നും ശ്രദ്ധിക്കണ്ട. നമ്മുടെ ഫോണ്, നമ്മുടെ വൈഫൈ, നമ്മുടെ നേരം, നമ്മളാണ് വീഡിയോ എടുക്കണത്. അത്ര നമ്മൾ ചിന്തിച്ചാൽ മതി ട്ടാ. ഈ പറയുന്ന ആൾക്കാരെ ചെയ്യുന്ന ആൾക്കാരൊന്നും നമ്മൾക്ക് വന്നിട്ട് ഈ വീഡിയോ എടുത്തരാനാ അവര് പൈസ മുടക്കിയിട്ടോ ഇന്റർനെറ്റും കാര്യങ്ങളൊന്നല്ല നമുക്ക് തരുന്നത്. നമ്മളുടെ ഒരു ഇഷ്ടമാണ് നമ്മൾ ചെയ്യണേ. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് അത്, അപ്പുറം അപ്പുറമുള്ള ആൾക്കാരെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടോ നമ്മൾ തുടങ്ങുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവണം, നാലായിരം വാച്ച് അവർ ആവണം. ഏഹ് അപ്പൊ ഓടിപ്പോയിട്ട് നമ്മൾ എന്തിട്ടാ എന്റെയൊക്കെ ഫസ്റ്റത്തെ പ്രിയോറിറ്റി എന്നിട്ടാ നാലായിരം വാച്ച് അവർ അവിടെ എടുക്കട്ടെ, ആയിരം സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ എങ്ങനെ ആക്കണം എന്നായിരുന്നു കേട്ടാ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എന്റെ long videos WhatsApp, Instagram, Facebook വഴി സകലമാന ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്നു. അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല കേട്ടാ. അത് ഒരു വലിയ മിസ്റ്റേക്കാ. ഞാൻ ചെയ്ത ഏറ്റവും വലിയ പൊട്ടത്തരം അത് തന്നെയായിരുന്നു കേട്ടാ. ഇപ്പൊ പൊട്ടത്തരം എന്ന് പറഞ്ഞാലും നമ്മളെ കുറച്ച് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നമ്മളെ വീഡിയോസ് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിലും അവരത് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണട്ടാ. മറ്റോണം ചെയ്തിട്ട് അവര് നമ്മളെ ഫോഴ്സ് ആയിട്ട് നമ്മളവരെ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുന്നത്. അപ്പൊ അവര് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊന്നും കാണില്ല. നമുക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടും, പക്ഷെ അതുപോലല്ലോ നമുക്ക് വാച്ച് അവർ കൂടെ വേണ്ടേ. അപ്പോ അങ്ങനെ ഫോഴ്സ് ആയിട്ട് ആരെയും പിടിച്ച് സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമില്ല.
പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്മളിപ്പോ ന്യൂ ബിഗിനർ ആണ്. ന്യൂ ബിഗിനർ ആയി ന്യൂ ബിഗിനർ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. അത് യൂട്യൂബ് സ്റ്റുഡിയോ തന്നെ പറയുന്നുണ്ട്, വ്യൂവേഴ്സിന്റെ വാച്ച് വാച്ച് ടൈം എപ്പോഴാണ്, അവർ എപ്പോഴൊക്കെയാണ് വീഡിയോസ് കാണാൻ ഇരിക്കണേന്നൊരു ടൈം അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇന്ന സമയത്ത് ഏത് സമയത്താണ് നമ്മളെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാക്സിമം വ്യൂസ് ഉണ്ടാവാന്ന്. അപ്പൊ ആ ഒരു സമയത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടാ. പിന്നെ ഡെയിലി ഒരു വീഡിയോ എങ്കിലും അല്ലെങ്കിൽ ഒന്നരാടം വെച്ചിട്ട് ഒരു വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഇന്നൊരെണ്ണം ചെയ്തു പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാവട്ടെ പിന്നത്തെ വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല. ഈ ഇത് ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ള ഫീൽഡാ. ഇപ്പൊ നമ്മുടെ വീഡിയോസ് തന്നെ എല്ലാവരും വന്നിരുന്ന് കാണണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പൊ നമ്മള് അവരെ ഫോഴ്സ് ചെയ്യണം, നമ്മളെ വീഡിയോസ് മാക്സിമം ഇട്ട് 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 ആ എന്നാ ഇതൊന്ന് കാണാലോ എന്നുള്ളൊരു ചിന്താഗതി അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെയാണ് പറയുന്നത്, റെഗുലർ ആയിട്ടും കൺസിസ്റ്റന്റ് ആയിട്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വ്യൂസ് ഒക്കെ കൂടാൻ വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ക്വാളിറ്റി ഉള്ള വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മുടെ ഫോണിന്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ നല്ല നല്ല കണ്ടന്റും കാര്യങ്ങളും, ആ എന്താ പറയാ ആർക്കോ വേണ്ടി എടുക്കണ പോലത്തെ കണ്ടന്റും കാര്യങ്ങളല്ല, നമുക്ക് തന്നെ തോന്നില്ല ഇപ്പൊ ഡേ ഇൻ my life ചെയ്യണേ, അപ്പൊ നമ്മൾക്ക് ആ ഇതിങ്ങനെ എങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിടാ അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കാണ്ട് ഇത്തിരി നമുക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ, അപ്പൊ കുറച്ച് ഇത്തിരി പെർഫെക്ഷനോട് കൂടിയിട്ട് ചെയ്യാം. പിന്നെ ഒരു അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മൊബൈൽ ഫോൺ എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ടെങ്കിലാണ് ഈ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുള്ളൂ. അപ്പൊ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ക്ലാരിറ്റി ഉള്ള ഫോൺ ഉപയോഗിക്കാം. പിന്നെ എന്താ പറയാൻ വന്നിട്ടുള്ളത്, പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത്, ഞാൻ ചെയ്തിട്ടൊക്കെ ഉണ്ട്, ഓരോ യൂട്യൂബേഴ്സ് നല്ല റീച്ച് ആയി നിൽക്കുന്ന യൂട്യൂബേഴ്സിന്റെ അടിയിൽ ഇങ്ങനെ ഒരുമിച്ച് മുന്നേറാം എന്നൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനും പോയിട്ട് ഹായ് എന്നെ സബ്സ്ക്രൈബ് ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യണ്ട കേട്ടാ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുള്ളൂ, പക്ഷെ ഈ പറയുന്ന ആൾക്കാരൊന്നും നമ്മുടെ വീഡിയോസ് വന്നിരുന്ന് കാണില്ല. അപ്പൊ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടണം എന്നുണ്ടെങ്കിൽ ഏഹ് നമ്മൾ ചെയ്യേണ്ട ഒരു ഐഡിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തൊരു ഐഡിയ ഷോർട്സ് അപ്ലോഡ് ചെയ്യാം. ഞാൻ ഡെയിലി രണ്ട് ഷോർട്സ് വീതം അപ്ലോഡ് ചെയ്ത് തന്നു. രണ്ട് ഷോർട്സ് ചെയ്യണ്ട, ഡെയിലി ഷോർട്സ് ഇട്ടില്ലേലും കുഴപ്പമില്ല. ഒരു ദിവസം ഒരു ഷോർട്സ്, പിന്നെ അതിന്റെ പിറ്റേന്റെ പിറ്റേ ദിവസം വേറൊരു ഷോർട്സ്. അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇട്ട ഷോർട്സിന് റീച്ച് ഉണ്ടാവും. ഇതിങ്ങനെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിലേക്ക് ഇങ്ങനെ എത്തുകയും ചെയ്യും. സബ്സ്ക്രൈബേഴ്സിലേക്കല്ല, ഈ യൂട്യൂബ് വാച്ചേഴ്സിലേക്ക് എത്തുകയും ചെയ്യും. അപ്പൊ അവര് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. അങ്ങനെ അങ്ങനെ നമ്മൾ ഒന്നരാടം ഒന്നരാടം വെച്ചിട്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്യാം. ഞാൻ അങ്ങനെ ഷോർട്സ് അപ്ലോഡ് ചെയ്ത കാരണം കേട്ടാ എനിക്ക് ഈ രണ്ട് മാസം കൊണ്ട് ഇപ്പോ ആയിരത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുള്ളത്. അപ്പൊ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് കൂട്ടാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യാം.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരുമിച്ച് മുന്നേറാ അവരടിയിൽ പോയിട്ട് അങ്ങനെ ചെയ്യണ്ട കേട്ടാ. പിന്നെ പറയാനുള്ളത് കൺസിസ്റ്റന്റ് ആയിട്ടും ക്ലാരിറ്റി ആയിട്ടും റെഗുലർ ആയിട്ടും ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഇനിയിപ്പോ നിങ്ങൾ ഷോർട്സിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുവഴി ചെയ്യാം. പിന്നെ ഇപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോ രണ്ടു മാസമായിട്ടുണ്ട്, ആയിരത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. പക്ഷെ എനിക്ക് വാച്ച് അവർ ആയിട്ടില്ല. അതൊക്കെ പോകെ പോകെ ആയിക്കോളും. അപ്പൊ അതിന് വേണ്ടിയിട്ടാ പറയുന്നത്, നമ്മൾ അത്യാവശ്യം മെനക്കെട്ടിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇറങ്ങി തിരിക്കുക. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ ഇപ്പൊ വേണ്ട ഒരു ബിസിനസ് നമ്മൾ തുടങ്ങണം, നമ്മൾ മാക്സിമം അതിനെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് നമുക്ക് എന്തായാലും കിട്ടണം, നമുക്ക് അതിന് പ്രോഫിറ്റ് കിട്ടണം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപെട്ട് ഇറങ്ങില്ലേ, അതേപോലെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങണം. എന്നാൽ തന്നെ കാര്യമുള്ളൂ. അല്ലാണ്ട് ഇന്നിട്ടു നാളെ ഇട്ടു പിന്നെ പിന്നത്തെ മാസം ഇട്ട് വീഡിയോ ഇട്ടു അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല കേട്ടാ. പിന്നെ നമ്മൾ വീഡിയോസിൽ തന്നെ പറയുന്നത് കോപ്പിറൈറ്റ് വരുന്നത്. എനിക്ക് ഒന്ന് രണ്ട് വട്ടമൊക്കെ കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പുറമേന്ന് കുറച്ച് സോങ്സും കാര്യങ്ങളൊക്കെ ഇട്ട കാരണം അങ്ങനെ ഇടണ്ട കേട്ടാ. ഇൻഷോർട്ടിൽ എഡിറ്റ് ചെയ്യുമ്പോൾ ഇൻഷോർട്ടിലെ സോങ്സ് തന്നെ ഞാൻ എടുത്തിട്ട് തുടങ്ങും. അപ്പൊ അതിന് എനിക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ നമ്മൾ ഗൂഗിൾ ക്രോമിൽ പോയിട്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് തന്നെ നമുക്ക് മ്യൂസിക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ അതിനെപ്പറ്റി എനിക്ക് വലിയ ആധികാരികമായിട്ട് അറിയില്ല, ഞാൻ അങ്ങനെയായിട്ടാ ചെയ്യാറ്. പിന്നെ എന്താ ചെയ്യാ, പിന്നെ ഇപ്പോ നിങ്ങൾ വിചാരിക്കും ഓ പതിനായിരം സബ്സ്ക്രൈബേഴ്സും ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സും ആക്കി ആയിട്ടുണ്ട്, അവർക്കൊക്കെ പെട്ടെന്ന് വാച്ച് അവർ ആയിട്ടുണ്ട്, എനിക്ക് എന്താ ആവാത്തെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്കും ഗ്രാജുവലി വ്യൂസും അതുപോലെ തന്നെ നമുക്കുള്ള വാച്ചറും കാര്യങ്ങളൊക്കെ കേറിക്കോളൂ കേട്ടാ. അപ്പൊ ഇപ്പൊ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് എന്റെ ഒരു എക്സ്പീരിയൻസ്, യൂട്യൂബിൽ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്. പിന്നെ ഞാൻ ചെയ്ത പൊട്ടത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാട്സപ്പ് ഇൻസ്റ്റാഗ്രാം വഴി എല്ലാവർക്കും അയച്ചു കൊടുക്കണത് അതൊന്നും ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഡെയിലി വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുക, ഷോർട്സിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുക, അപ്പൊ നമുക്ക് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സ് കൂടും. പിന്നെ പറയാനുള്ള വെച്ചാൽ കോപ്പിറൈറ്റ് ഉള്ള വീഡിയോസും സോങ്സും ഒന്നും ഇടാണ്ടിരിക്കുക. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഒരാളെ കോപ്പി അടിക്കാണ്ടിരിക്കുക. തുടക്കത്തിൽ നമുക്ക് കുറച്ച് കോപ്പി ചെയ്യേണ്ടി വരും, എന്നാലും പോകെ പോകെ നമുക്ക് നമ്മളുടേതായ ഒരു കൺസിസ്റ്റൻസി, നമുക്കൊരു നില ഒരു നമുക്കൊരു നിലപാടുണ്ടാവും. അപ്പൊ ആ നിലപാട് വെച്ചിട്ട് ചെയ്യാം. പിന്നെ താരതമ്യം ചെയ്യാണ്ടിരിക്കുക. അവർക്ക് കൂടി എന്റെ ഒപ്പം തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്, അവർക്ക് അത് അവർക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂസും കൂടി എനിക്ക് എന്താ ഇല്ലാത്തേന്ന് വിചാരിക്കേണ്ട. നമ്മൾ അതിന് മാത്രം നമ്മളെ ക്വാളിറ്റി ഉള്ള നമ്മുടെ എന്താണ് നമ്മുടെ യൂട്യൂബ് ചാനൽ സംഭവിച്ചിട്ടുള്ളത്, ചിലപ്പോൾ ക്വാളിറ്റി ഇല്ലാത്ത വീഡിയോസ് ആവും, ചിലപ്പോൾ സ്ഥിരമായിട്ട് ഇടുന്നുണ്ടാവില്ല. അപ്പൊ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പൊ ആരും മടിച്ചു നിൽക്കണ്ട, വേഗം തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ. അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടോ, ഷോർട്സ് ഇട്ടോ. ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി പ്ലാറ്റ്ഫോം ആട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു എന്റർടൈൻമെന്റ് തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പൊ ഞാനത് ഇത്തിരി സീരിയസ് ആക്കി എടുത്തിട്ടുണ്ട്, ഇത്തിരി അല്ല കുറച്ചധികം സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ഈ വീഡിയോസ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോസിന്റെ പുതിയ പുതിയ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും വേഗം പോയിട്ട് ചാനൽ വേഗം ക്രിയേറ്റ് ചെയ്തോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിന്റെ ഇടയിൽ കമന്റ് ചെയ്തോ. അപ്പൊ ബൈ.